Thiruvananthapuram ചാക്കയിൽ നിന്ന് കാണാതായ രണ്ടു വയസ്സുകാരിയെ കണ്ടെത്തി ഒരു ദിവസം പിന്നിടുമ്പോഴും പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിക്കാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. കാണാതായ സ്ഥലത്തിന് അര കിലോമീറ്റർ മാത്രം അകലെയുള്ള കാനയിൽ കുട്ടി എങ്ങനെ എത്തിയെന്നതിൽ വ്യക്തതയില്ല. കുഞ്ഞിനെ കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം മൂന്ന് പേരെ കണ്ടുവെന്ന് സ്ഥലവാസിയായ ശാന്തി എന്ന വീട്ടമ്മ മൊഴി നൽകിയിട്ടുണ്ട്. സി സി ടി വികൾ പരിശോധിച്ചെങ്കിലും പ്രതികളിലേക്ക് എത്തുന്ന വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കുഞ്ഞൊറ്റയ്ക്ക് നടന്നു പോകാനുള്ള സാധ്യതയും പരിശോധിക്കുകയാണ് പോലീസ്.
കുഞ്ഞിനെ കിട്ടി. പക്ഷേ റെയിൽപാളത്തിനരികിലൂടെ അര കിലോമീറ്ററോളം നടന്ന് കുഞ്ഞ് ഓടയിൽ വീണതാണോ മറ്റാരെങ്കിലും തട്ടിക്കൊണ്ടുപോയി ഉപേക്ഷിച്ചതാണോ എന്നതിൽ ഇനിയും വ്യക്തതയില്ല. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുവെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ ഒരു വാഹനം പോലും കണ്ടെത്താനായില്ല. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണെങ്കിൽ ഒരു പകൽ മുഴുവൻ കുഞ്ഞിനെ ഒളിപ്പിച്ച് പിന്നീട് ഉപേക്ഷിച്ചത് എന്തിനെന്നതും വ്യക്തമല്ല. തട്ടിക്കൊണ്ടുപോയെങ്കിൽ തന്നെ കൊണ്ടുപോയതിനോ തിരികെ കൊണ്ടുവന്നതിനോ ഒരു സൂചനയുമില്ല. ബ്രഹ്മോസിന് പിൻവശത്ത് സി സി ടി വികൾ ഇല്ലാത്ത പ്രദേശവുമുണ്ട്. കുട്ടിയെ മാറ്റിയതിനു പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നോ, തട്ടിക്കൊണ്ടുപോകൽ നാടകമായിരുന്നോ എന്ന തരത്തിലെ ചോദ്യങ്ങളും പല കോണുകളിൽ നിന്ന് ഉയരുന്നു. കുട്ടി തനിയെ സഞ്ചരിച്ച് എത്തിയതാണോ എന്നറിയാൻ ഡോക്ടർമാരടക്കം വിദഗ്ധരുടെ അഭിപ്രായം തേടും. കുഞ്ഞിന് പരിചയമുള്ള സ്ഥലം എന്നത് പരിഗണിച്ചാണ് ഈ സാധ്യത പരിശോധിക്കുന്നത്. കുഞ്ഞിന്റെ രക്ഷിതാക്കളും മറ്റും സ്ഥിരമായി കുളിക്കുന്നത് ഈ സ്ഥലത്തെ കുളത്തിലാണ്. കുഴിയിൽ വീഴാതെ ഇറങ്ങാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കും. ഇക്കാര്യത്തിൽ കുഞ്ഞിന്റെ മൊഴിയും നിർണായകമാകും. പ്രദേശത്ത് മൂന്ന് യുവാക്കളെ കണ്ടെന്ന വീട്ടമ്മയുടെ മൊഴിയും അന്വേഷിച്ചു വരികയാണ്. News eighteen Thiruvananthapuram.